കേരള ജനത ഏകദേശം ഒരു എഴുപത് ശതമാനത്തിലേറെ പേരും, അതിന് സ്ത്രീ പുരുഷ ബന്ധമൊന്നുമില്ല, ഇരു വിഭാഗങ്ങളും നേരിടുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോൾ. യഥാർത്ഥത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് അറ്റാക്ക് വരും, എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരും എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ ഉള്ളൊരു ജീവി നമ്മുടെ പന്നിയാണ്. ഞാൻ ഇന്നുവരെയും ഒരു പന്നിയും അറ്റാക്ക് വന്ന് റോഡരികിലോ അല്ലെങ്കിൽ കാട്ടിലോ ചത്തു കിടക്കുന്നത് കണ്ടിട്ടില്ല. പിന്നീടുള്ളത് പോത്താണ്. കാട്ടുപോത്തിന്റെ ഒക്കെ ആ കൊഴുപ്പും കൊളസ്ട്രോളൊക്കെ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാട്ടുപോത്തും നാട്ടുപോത്തും ഒന്നും കൊളസ്ട്രോളൊന്നും അറ്റാക്കൊന്നും മരിച്ചിട്ടില്ല. അപ്പൊ കൊളസ്ട്രോള് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കൂടിയാൽ നിങ്ങൾ എന്തെല്ലാം ആഹാരങ്ങളാണ് കഴിക്കുന്നത്? ആഹാര നിയന്ത്രണം, കുമ്പളങ്ങ നീര്, അങ്ങനെ പലതും നിങ്ങൾ കഴിക്കുന്നുണ്ട്. പക്ഷേ കാട്ടിലെ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ തിന്നുന്നതും ഏത് ജീവി ചത്തു വീണാലും അതെല്ലാം ഭക്ഷിച്ച് ആ കാടിനെ ശുചിയാക്കുന്ന കാട്ടുപന്നിക്കും നാട്ടുപന്നിക്കും കൊളസ്ട്രോൾ നല്ല രീതിയിൽ കൂടിക്കഴിഞ്ഞാൽ ഈ ജീവികളെല്ലാം ചെയ്യുന്നത് കാട്ടുചേമ്പ്, അതിന്റെ ആ ചേമ്പടക്കം, ആ താള് എന്ന് പറയുന്ന അതിന്റെ ഇലയടക്കം സമൂലം അത് ഭക്ഷിക്കുന്നു. അപ്പോൾ ആ അത് ഭക്ഷിക്കുന്ന സമയത്ത് ആ കാട്ടുപന്നി എന്ന് പറഞ്ഞത് നല്ല ഇങ്ങനെ ഉരുണ്ട് കൊഴുത്തിരിക്കും. ഏകദേശം ഇത് ഭക്ഷിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ കാട്ടുപന്നിക്ക് കൊളസ്ട്രോൾ കൂടിയിട്ടാണ്. കാര്യം ഇന്ന് വരെയും ഈ കാട്ടു ഈ കാട്ടുപന്നി നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്ന അവസ്ഥയിൽ മാത്രമാണ് ചേമ്പ് തിന്നുക. ഇത് തിന്ന് ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ആ പന്നിയുടെ കൊളസ്ട്രോൾ എല്ലാം മലത്തിലൂടെയും മൂത്രത്തിലൂടെയും പോകും. ആ പന്നി ശോഷിച്ച് അതിന്റെ ആ ഒരു പൂർവ്വരൂപം അല്ലെങ്കിൽ ആരോഗ്യപരമായ രൂപത്തിലേക്ക് എത്തുന്നു. ഇത് തന്നെയാണ് നിങ്ങൾ കാട്ടുപോത്തിനും കൊടുത്തു നോക്കിക്കോളൂ, അല്ലെങ്കിൽ നമ്മുടെ പോത്തിനും കൊടുത്തു നോക്കിക്കോളൂ, അതും ഏകദേശം ശോഷിക്കും. നിങ്ങൾക്കും കൊളസ്ട്രോൾ വന്നാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, കാട്ടുപന്നിക്ക് കിട്ടാത്ത ഒരു വിശേഷവും കൂടി നമ്മൾക്കുണ്ട്. നിങ്ങളുടെ ശരീരം മുഴുവൻ നിങ്ങൾ നെയ്യോ അല്ലെങ്കിൽ കൊഴുത്ത ദ്രാവകങ്ങളോ ഗ്രീഫോ എന്ത് വേണമെങ്കിലും പുരട്ടിക്കോ. അതിനുശേഷം ആ പതിനെട്ട് പ്രാവശ്യം ഒരു സുന്ദരി കുളിക്കുന്ന സോപ്പുണ്ടല്ലോ, അത് തേച്ച് നിങ്ങൾ കുളിച്ചാൽ പോലും ശരീരത്തിൽ കുറച്ച് എണ്ണമയമെങ്കിലും കാണും. പക്ഷെ നിങ്ങൾ ചെറുപയറിട്ട് കുളിച്ചു നോക്കിക്കോളൂ, ഒരല്പം പോലും എണ്ണമയം ഉണ്ടാവില്ല. ആ ശരീരത്തിലെ ആ തൊലി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ആ വെട്ടുപാടുകൾ വരെയും വരും, അത്രയും ഉണങ്ങിപ്പോകും. ഉള്ള ശരീരത്തിലെ മുഴുവൻ എണ്ണമയം മുഴുവനും പോകും. അങ്ങനെയാണെങ്കിൽ ഈ പുറത്തെ ഈ കൊഴുപ്പ് പോകുന്നുണ്ടെങ്കിൽ ആ ചെറുപയർ മുളപ്പിച്ച് അകത്തേക്ക് കഴിച്ചാൽ അകത്തെ കൊളസ്ട്രോളും പോകും. എണ്ണമയം തന്നെയല്ലേ കൊളസ്ട്രോള്. അതിന്റെ കൂടെ ചെറുപയർ മുളപ്പിച്ചതും നമ്മുടെ നാടൻ ചേമ്പിന്റെ വിത്തും അതിന്റെ താളും അതിന്റെ ആ കുരുനിലയും കൂടി അരിഞ്ഞ് ഒരല്പം ആ പുളിയൊക്കെ ചേർത്ത്, അത്യാവശ്യം എന്താണ് വെളുത്തുള്ളിയൊക്കെ ഇത്ര അല്പം കൂടുതൽ ചേർത്ത് ഒരു തോരൻ അങ്ങാട് ഉണ്ടാക്കി കുറച്ച് നാളങ്ങോട്ട് കഴിക്കുക. ആ കൊളസ്ട്രോൾ പോകും എന്നുള്ളത് മാത്രമല്ല, കൊടവയറ് വരെയും പോകും. അതുകൊണ്ട് കൊളസ്ട്രോളിനെ കുറിച്ച് നിങ്ങൾ അനാവശ്യമായിട്ട് ആ ആ ഗുളിക ഈ ഗുളിക ആയുർവേദത്തിൽ ഇന്ന മരുന്ന് ഈ മരുന്ന് ഇതൊന്നും കഴിക്കണ്ട. ഈ ഭക്ഷണ ശൈലിയിൽ ഈ ഒരു സിസ്റ്റം നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ചേമ്പ് നട്ട് എത്രയും വേഗം നട്ടുപിടിപ്പിക്കുക, അല്ലെങ്കിൽ ചേമ്പ് കൃഷി ചെയ്യുക, ചെറുപയറും കൃഷി ചെയ്യുക. എന്നിട്ട് കൊളസ്ട്രോളിന് ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും സ്വയം ചികിത്സിക്കാവുന്ന ഏറ്റവും നൂതനമായ ഒരു ചികിത്സയാണ്. ഇനി മറ്റൊരു ചികിത്സ കൂടിയുണ്ട്, അത് അടുത്ത് തന്നെ നമുക്ക് പറയാം. ഇപ്പൊ എന്താണെങ്കിലും ഇത്രയും.